അങ്ങനെ ഒരു കമൻറ്റ് കണ്ട സ്ഥിതിക്ക് ഞാൻ ആ ഒരു മൈലേജ് ചെക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കറിയാൻ വലിയ താല്പര്യമൊന്നുമില്ല, കാരണം ഞാൻ സ്ഥിരം ഓടിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഒരു മൈലേജ് ഡ്രോപ്പായിട്ട് എനിക്കങ്ങനെ ഫീൽ ആയിട്ടൊന്നുമില്ല. ഇത് ചോർത്താൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് പൊട്ടി പോയിട്ട് നൂറ്റി അഞ്ച് പോയിൻറ്റ് നയൻറ്റി സിക്സ് ആണ്. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി വർക്കെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ചയോളം വണ്ടി ഓടിച്ചു കിട്ടും. യൂട്യൂബ് ചാനലിൽ കുറച്ച് കമൻറ്റ്സ് കണ്ടായിരുന്നു, ഈ ഒരു വണ്ടിയുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഈ ഒരു വണ്ടിയുടെ വർക്ക് കഴിഞ്ഞ ശേഷമുള്ള മൈലേജ് ഒന്ന് ചെക്ക് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു കമൻറ്റ് കണ്ട സ്ഥിതിക്ക് ഞാൻ ആ ഒരു മൈലേജ് ചെക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കറിയാൻ വലിയ താല്പര്യമൊന്നുമില്ല, കാരണം ഞാൻ സ്ഥിരം ഓടിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഒരു മൈലേജ് ഡ്രോപ്പായിട്ടൊന്നും എനിക്കങ്ങനെ ഫീലൊന്നും ആയിട്ടില്ല. എനിക്കൊരു മൈലേജ് അറിയണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഒരാളെങ്കിൽ ഒരാൾ ചോദിച്ചില്ലേ, അപ്പോൾ ആ സ്ഥിതിക്ക് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഉള്ള ഡൗട്ടായിരിക്കും, ഇതുപോലെ വർക്കെല്ലാം എടുത്തു കഴിഞ്ഞാൽ മൈലേജിൽ ഡ്രോപ്പ് വരുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവർ ചോദിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മെയിൻലി മൈലേജിനെ ബാധിക്കാനുള്ള രീതിക്കുള്ളൊരു മോഡിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ബാക്കിലെ എസ് ഡി റിം രണ്ട് ഇഞ്ച് സൈസ് കുറയും. അതുപോലെ ആ ഒരു സൈലൻസർ സൈലൻസർ ഒന്നും ബാധിക്കില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇതും ഹീറോ ഇറക്കുന്ന ഒറിജിനൽ സാധനമാണ്. ഈ ഒരു വണ്ടിയിലെ സ്റ്റോക്ക് വരുന്നതും ഒറിജിനൽ സാധനമാണ്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സ്ഥിതിക്ക് മൈലേജ് കുറയാനുള്ള സാധ്യതകളൊന്നും ഞാൻ കാണുന്നില്ല. വീല് കാരണം ചെറിയ രീതിക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ചെറിയ മൈലേജ് ചെക്കപ്പിൻ്റെ വീഡിയോയിലോട്ട് പോയേക്കാം. ആദ്യത്തെ പരിപാടി എന്ന് പറയുമ്പം ഒരു ഹാഫ് ലിറ്റർ പെട്രോൾ ഈ ഒരു വണ്ടി മൈലേജ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പെട്രോൾ വാങ്ങിക്കണം. വൺ ലിറ്ററിൽ ചെക്ക് ചെയ്യാം, ഹാഫ് ലിറ്ററിലും ചെക്ക് ചെയ്യാം. വൺ ലിറ്ററിൽ ചെക്ക് ചെയ്യുമ്പം നമുക്ക് കുറച്ച് സമയം വേണ്ടി വരും. അതിന് നേർ പകുതി സമയം മതി നമുക്ക് ഹാഫ് ലിറ്ററിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് കഴിയാൻ വേണ്ടി ഞാൻ ഹാഫ് ലിറ്ററിലാണ് ചെക്ക് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു ഹാഫ് ലിറ്റർ പെട്രോൾ കയ്യിൽ വാങ്ങിച്ച് വെച്ചിട്ട് ടാങ്കിലെ എണ്ണ അടപടലങ്ങ് ഊറ്റിയെടുക്കാം. എന്നിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് ആ ഒരു വണ്ടിയിലെ കാർബറേറ്ററിലും ആ ഒരു ടാങ്കിലും ഹോസിലെല്ലാം കിടക്കുന്ന ബാക്കിയുള്ള പെട്രോളും കൂടെ അങ്ങ് ഓടിച്ച് തീർക്കണം. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു ഹാഫ് ലിറ്റർ പെട്രോൾ അതിലേക്ക് ഒഴിച്ചിട്ട് മൈലേജ് ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു വണ്ടിയിൽ ട്രിപ്പൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഓഡോമീറ്റർ തന്നെ ഫോട്ടോ എടുത്ത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. ചില വണ്ടികളിലൊന്നും മൈലേജ് ചെക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓഡോമീറ്റർ ഒന്നും വർക്കാവില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലുള്ള കുറച്ച് പഴകിയ വണ്ടികളൊന്നും ആ ഒരു സൈഡൊന്നും ആരും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ നമ്മുടെ ഈ ഒരു സംഭവം എല്ലാം ക്ലിയർ ആണ്. നമുക്ക് റീഡിങ് എടുക്കുക അങ്ങനത്തെ പരിപാടിയെല്ലാം വളരെ ഈസി ആയിരിക്കും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് ഈ ഒരു വീഡിയോയുടെ സൗണ്ട് ക്വാളിറ്റിയിൽ എന്തെങ്കിലും അപ്ഡേഷൻസ് വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാവോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മൈക്ക് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറയുമ്പം ഈ ഒരു സമയത്ത് മൈലേജ് ചെക്ക് ചെയ്യാം എല്ലാ അല്ലോ
ബ്രോ യൂട്യൂബറാണോ?
അങ്ങനെ ആ എങ്ങനെ എങ്ങനെ മനസ്സി ഏ ആ
Saabi vlogs യൂട്യൂബറാ? ആണോ? ആ വണ്ടി കണ്ട് നോക്കിയതാണ്.
എവിടെ നാട്?
പരപ്പന.
പരപ്പനങ്ങാടിയാ?
ആ ആ വണ്ടി കണ്ടപ്പോ
എവിടേക്ക് പോണ്?
എനിക്ക് ഫോൺ എടുക്കാൻ പോവാ.
വണ്ടി എങ്ങനെ സെറ്റാ?
കുഴപ്പമില്ല, ടയറ് മാറണം, അങ്ങനത്തെ കുറച്ച് പരിപാടീസ് ഉണ്ട്.
വണ്ടിന്റെ കാര്യമായിട്ട് ഇറങ്ങിയാ
ആ ഞാൻ മൈലേജ് ഒക്കെ വേണ്ടിയിട്ട്. ഇത് മറ്റേ സി ഡി ഡിലക്സ് അല്ലേ? സി ഡി ഡിലക്സ് ആണ്.
വീഡിയോ.
ആ ആ ആ ആയിക്കോട്ടെ. രണ്ട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ തിരിച്ചറിഞ്ഞു കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഇത് രണ്ടാമത്തെ തവണ എങ്ങാണ്ടാണ്. പെട്രോളിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നൂറ്റഞ്ച് പോയിൻറ്റ് തൊണ്ണൂറ്റി മൂന്നാണ്. അപ്പം നമുക്ക് നൂറ്റി മൂ അല്ല അമ്പത്തി മൂന്ന്
കോണേ.
ആ മൈലേജ്. ആ
ഇതിപ്പോ പണി ഞെക്കാണ്ടില്ലേ?
ആ ഇന്ന് രണ്ട് പേര് നമ്മളെ സ്പോട്ട് ചെയ്തു. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറയുമ്പോൾ ഈ ടാങ്കിനകത്തുള്ള പെട്രോൾ നമുക്ക് എങ്ങനെയാലും ചോർത്തി എടുക്കണം. ഏകദേശം ഒരു ഒന്നൊന്നര ലിറ്ററൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിത് ചോർത്താൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് പൊട്ടിപ്പോയിട്ട് ഇതിനി ഇട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് കണ്ടോ, ഞാൻ കംപ്ലീറ്റ്ലി ടാങ്കിനകത്ത് ആ ഒരു പെട്രോൾ ഊറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു ലിറ്ററിന് മുകളിൽ പെട്രോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് തിരിച്ച് കണക്ട് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഈ വണ്ടി സ്റ്റോപ്പ് ആവും വരെ നമുക്ക് ഓടിക്കണം, ഓടിയിട്ട് തന്നെ അങ്ങ് തീർക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് മൈലേജ് കാണാൻ വേണ്ടി കഴിയത്തുള്ളൂ. വണ്ടിയിൽ ചെറിയ രീതിയിലുള്ള മിസ്സിംഗ് എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ആവുന്ന ആ ഒരു സമയത്ത് തന്നെ ഹാഫ് ലിറ്റർ പെട്രോൾ ഒഴിച്ച് മൈലേജ് ചെക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, വണ്ടിയിലുള്ള പെട്രോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ത്രോട്ട് റെസ്പോൺസ് പോയി വരുന്നുണ്ട്. കണ്ടോ, വല്ലപ്പോഴും റെസ്പോൺസ് വരുന്നുള്ളൂ. ഇപ്പം കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കംപ്ലീറ്റ്ലി പോയി. അത് മതി. ഓവർ വണ്ടിയിൽ ഈ ഒരു രീതിക്ക് കളിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഫൈനൽ റീഡിങ് എടുക്കുന്ന സമയത്തും ഈ ഒരു സെയിം രീതിക്കായിരിക്കും നമ്മൾ ആദ്യത്തെ മിസ്സിങ് തന്നെ വണ്ടി ഒതുക്കുന്നതാണ്. എന്നിട്ട് ആദ്യത്തെ മിസ്സിങ് തന്നെ റീഡിങ് എടുക്കുന്നതാണ്. ഈ ഒരു എണ്ണ ഒഴിക്കുന്ന സമയത്തുള്ള മിസ്സിങ്ങും ആഫ്റ്റർ ആ ഒരു സമയത്തുള്ള മിസ്സിങ്ങും ഓൾമോസ്റ്റ് സെയിം രീതിക്ക് എടുത്താൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള മൈലേജ് കിട്ടും. അപ്പോൾ ഒരു തുള്ളി പോലും പുറത്ത് പോവാണ്ട് ഒഴിക്കണം ഗൈസ്, തുള്ളി പോലും പുറത്ത് പോവാണ്ട് ഒഴിക്കണം. നൂറ്റി അഞ്ച് പോയിൻറ്റ് നയൻറ്റി സിക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അൻപത്തി മൂന്ന് രൂപയ്ക്കാണ് പെട്രോൾ വാങ്ങിച്ചത്. പെട്രോളെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ആദ്യത്തെ പരിപാടി എന്ന് പറയുമ്പം ഈ ഒരു റീഡിങ് എടുക്കുക എന്നുള്ളതാണ്. മീറ്ററിലെ കിലോമീറ്റർ ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. മുപ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയ ആ ഒരു റീഡിങ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫൈനൽ റീഡിങ് എത്രയായിരിക്കും നിങ്ങൾക്ക് ആർക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഈ ഒരു സമയത്ത് ഈ ഒരു വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടുമെന്നുള്ള കാര്യം? ഈ ഒരു ഹൈവേയുടെ സൈഡിൽ നിന്നാട്ടോ നമുക്ക് പെട്രോൾ കഴിഞ്ഞേ. അപ്പം എന്തായാലും ഞാൻ കുറച്ച് ഓടട്ടെ, ഇനി ഇവൻ്റെ ആ ഒരു മൈലേജ് കാണണമല്ലോ.
വിചാരിച്ച പോലെ ആയില്ല ഗൈസ്. ചെറിയ രീതിക്കുള്ള ബ്ലോക്ക് സംഭവമെല്ലാം നമുക്ക് ഈ ഒരു മൈലേജ് ചെക്കിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വണ്ടിയിൽ അത്യാവശ്യം നല്ല രീതിക്ക് മിസ്സിങ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വലിയ റോട്ടിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് കയറിയാണ്. ഇതേ നമ്മുടെ വരപ്പാറ ആ ഒരു സൈഡൊക്കെയാണ്. നമ്മളിപ്പോഴും ആ ഒരു ഹാഫ് ലിറ്റർ പെട്രോളിൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം അഞ്ച് മണി കഴിഞ്ഞു കേട്ടോ സമയം. അഞ്ച് മണി അഞ്ചര ആ ഒരു സമയം ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇവനായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. മമ്പുറം ആ ഒരു സൈഡെല്ലാം പോയി, ചെമ്മാട് അങ്ങനെ ഇങ്ങനെ റൗണ്ടൊക്കെ അടിച്ച് വന്നു. ഇതെങ്ങോട്ടാണാവോ, നമുക്ക് തിരിച്ചാലോ? കൂടുതൽ അങ്ങോട്ടേക്ക് പോയിട്ട് കാര്യമില്ല, ഒരു പരിചയമില്ല. അതുപോലെ അങ്ങോട്ട് പോകുന്നല്ലോ നമ്മൾ തിരിച്ചോടുകയും വേണ്ടേ. നല്ല മിസ്സിങ് വന്നിട്ടുണ്ട്. ദേ ഇപ്പോഴും മിസ്സിങ് ഉണ്ട്. നമുക്ക് രണ്ടും കൽപ്പിച്ചങ്ങ് പോയേക്കാം, എവിടെ നിന്ന് തീരുന്ന്. ഗൈസ് അവൻ കൈ കാണിച്ചു കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ കയറ്റാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. മിസ്സിങ് കണ്ടില്ലേ, കണ്ടില്ലേ മിസ്സിങ് മിസ്സിങ് കൂടുന്നു. ആക്സിലേറ്റർ കൊടുക്കുമ്പം നമുക്ക് മനസ്സിലാവും ആ ഒരു സമയത്ത് കൈ കൊടുക്കുമ്പം ഇതിൻ്റെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെന്ന്. എന്നാലും നമ്മൾ ത്രോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴേലൊക്കെ അങ്ങ് റെസ്പോണ്ട് ആവും. കണ്ടോ കണ്ടോ, എപ്പോഴേലൊക്കെ ഒന്ന് അങ്ങ് റെസ്പോണ്ട് ആവും. അങ്ങോട്ട് പോയാൽ സീനാണ് ഗൈസ്. അവിടെ നല്ല ആളുകളുണ്ടാവും. ആ കയറ്റം എന്തായാലും കയറൂല്ല, ആളുകളുടെ ഇടയിൽ പോയി നാറേണ്ടി വരും. അയ്യോ, ഇതേ കണ്ടോ, ഓഫായി. ഇനി പോകും തോന്നുന്നില്ല. അപ്പം ഞാനെന്തായാലും ജസ്റ്റ് റീഡിങ് കാണിച്ചു തരാം. മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപതിലാണ് നമ്മുടെ വണ്ടി നിന്നെ. ഈ ഒരു റീഡിങ് ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടീസ് ഒരാളൊഴിഞ്ഞ സ്പോട്ടിൽ പോയിട്ട് നോക്കാം കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഈ ഒരു വണ്ടിയിൽ നിന്ന് കിട്ടിയ മൈലേജ് എന്ന് പറയുമ്പോൾ, മൈലേജ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ കിലോമീറ്റർ എന്ന് പറയുമ്പം മുപ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് അഞ്ചാണ്. അവസാന സമയത്ത് കിട്ടിയെന്ന് പറയുമ്പം മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തൊൻപതാണ്. മുപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് എട്ടാട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മുമ്പത്തേത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ അര ലിറ്ററിൽ എത്ര ഓടിയെന്നുള്ള കാര്യം കിട്ടുന്നതാണ്. അപ്പോൾ എവിടെ കാൽക്കുലേറ്റർ?
മുപ്പതിനായിരത്തി നമുക്ക് ഈ ഒരു ഫൈനൽ സംഭവം മാത്രം കൂട്ടിയാൽ മതി, അവസാനം മൂന്നക്കം മാത്രം കൂട്ടിയാൽ മതി. നാനൂറ്റി ഇരുപത്തി ഒൻപത് പോയിൻറ്റ് എട്ട്, നാനൂറ്റി ഇരുപത്തി ഒൻപത് പോയിൻറ്റ് എട്ട് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് കേട്ടോ, മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് is equal to മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്നാണ് നമുക്ക് ഹാഫ് ലിറ്ററിൽ കിട്ടിയ മൈലേജ്. അത് ഇൻറ്റു രണ്ട് is equal to അറുപത്താറ് കിലോമീറ്റർ ഗൈസ്, അറുപത്തി ആറര മൈലേജ് ഇമ്പ്രൂവ് ആയ പോലെ. അത് ഞാൻ പറഞ്ഞ പോലെ ഡിപ്പെൻഡ് ഓൺ നമ്മൾ മൈലേജ് ചെക്ക് ചെയ്യുന്ന സംഭവം. എല്ലാ സമയവും ഒരേ മൈലേജ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതേ വണ്ടി തന്നെ ഈ ഒരു സമയം നമ്മൾ ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, ഡിഫറെൻ്റ് ആവും. ഇതെല്ലാം നമുക്ക് അനീസ് പറഞ്ഞു തന്നെയാണ്. വണ്ടിയുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. സമയം ഒരുപോലെ മൈലേജ് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. നമ്മുടെ റൈഡിങ് സ്റ്റൈല്, ആ ഒരു വേ, എല്ലാത്തിനെയും ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മുടെ മൈലേജിൻ്റെ കിടപ്പ്. ഇപ്പം നമുക്ക് കിട്ടിയെന്ന് പറയുമ്പം അറുപത്താറ് പോയിൻറ്റ് ആറാണ്. അപ്പം അതൊരു നല്ല മൈലേജാണ്, ഞാൻ ഹാപ്പിയാണ്. എന്തായാലും എനിക്ക് ഓൾറെഡി ഒരു വണ്ടിക്ക് അറുപത് മൈലേജ് കിട്ടുന്നുണ്ട്, അപ്പോൾ അതിൽ തന്നെ ഞാൻ ഹാപ്പിയാണ്. ഇപ്പം ഞാൻ ഒന്നുകൂടെ ഹാപ്പിയായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ മൈലേജ് ചെക്കപ്പിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. മൈലേജ് ചെക്ക് ചെയ്യാൻ പറഞ്ഞവരെല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.